സംസ്ഥാനത്ത് ഇന്ന് ഏറ്റവും തീവ്രമായി മഴ പെയ്തത് വയനാട് ജില്ലയിലെ മേപ്പാടി പ്രദേശത്താണ്. മുണ്ടക്കൈ പുഞ്ചിരിമട്ടത്ത് മലവെള്ളപ്പാച്ചിൽ തുടരുകയാണ്. മേപ്പാടി ഭാഗത്തേക്കുള്ള വിനോദസഞ്ചാരം ജില്ലാ ഭരണകൂടം നിരോധിച്ചു. ബാണാസുരസാഗർ അണക്കെട്ടിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു.
മേപ്പാടി വെള്ളരിമല വില്ലേജിലാണ് അതിതീവ്ര മഴ രേഖപ്പെടുത്തിയത്. കള്ളാടി, പുത്തുമല എന്നിവിടങ്ങളിൽ 202, 200 മില്ലിമീറ്റർ മഴ പെയ്തു. മേലെ മുണ്ടക്കൈ പുഞ്ചിരിമട്ടത്ത് 2019-ൽ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്ത് പുലർച്ചെ മലയിടിഞ്ഞു. ഇതോടെ ചൂരൽമലപ്പുഴയിൽ മലവെള്ളപ്പാച്ചിൽ തുടരുകയാണ്.
2020-ല് ഓഗസ്റ്റ് 7-ാം തീയതി രണ്ട് വീട് ഫുള്ളായിട്ട് പോയി. ഭാഗികമായിട്ടൊരു വീട് നഷ്ടപ്പെട്ടു. അത് ഇതേ സ്ഥലമാണ്, സ്പോട്ടാണ്. പക്ഷേ ഇന്നലെ രാവിലെ 2:30 മുതൽ മഴ കനത്തു. ഈ വെള്ളം കയറുന്ന എല്ലാവർക്കും ഭീഷണിയായിരുന്നു, എല്ലാവർക്കും പേടി, എല്ലാവരും പരസ്പരം കരച്ചിലും പറച്ചിലും, വേറെ ആരും ഒന്നും പറയാനൊന്നുമില്ല, മാറ്റി താമസിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ പരമാവധി വീടുകളൊക്കെ പോയി പറഞ്ഞു. ചില ആൾക്കാർ അവരെ വേണ്ടപ്പെട്ട ആൾക്കാരെയൊക്കെ റിസോർട്ടുകൾക്ക് മാറ്റി, സാധാരണക്കാരൊക്കെ അതാത് വീടുകളിൽ തന്നെ കിടക്കും.
ഈ പ്രദേശത്തുള്ളവരെ രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി പാർപ്പിച്ചു. മലയോരത്തുള്ളവർക്ക് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉരുൾപൊട്ടലുണ്ടായ പുത്തുമല ഇതിനടുത്ത മേഖലയാണ്. കള്ളാടിപ്പുഴയിലും നീരൊഴുക്ക് ശക്തം. ഇടവിട്ട് മഴ തുടരുന്ന സാഹചര്യത്തിൽ മേപ്പാടി പ്രദേശത്തെ സാഹസിക വിനോദസഞ്ചാരത്തിന് നിരോധനം ഏർപ്പെടുത്തിയതായി ജില്ലാ കലക്ടർ അറിയിച്ചു. ബാണാസുരസാഗർ അണക്കെട്ടിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു.
അപ്പോൾ 1/2 മീറ്റർ ഉള്ളത് ഇന്ന് ഒരുപക്ഷെ രാത്രി എത്തുന്നതാണ് കരുതുന്നത്. രാത്രി തുറക്കാനുള്ള പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് മിക്കവാറും നാളെ രാവിലെ ആയിരിക്കും ഡാം തുറക്കുക. രാവിലെ കുറച്ച് പെട്ടെന്ന് കൂടിയിരുന്നു, പക്ഷെ അതിനുശേഷം സ്ലോ ആയി. അപ്പോൾ ഇനിയും കുറവാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇനിയുള്ള ഗ്രീൻ അലർട്ടാണ് തന്നിരിക്കുന്നത്.
ഇന്ന് രാത്രിയും മഴ തുടർന്നാൽ നാളെ രാവിലെ അണക്കെട്ട് തുറന്നേക്കും. 24 വയനാട്.